വീടിന്റെ അവകാശത്തിന്റെയും റീച്ചിന്റെയും പുറകെ റേണു നടക്കുമ്പോൾ കിച്ചുവിനെ ചേർത്ത് പിടിച്ച് കിച്ചുവിന്റെ വെല്ലിനും വെല്ലമ്മയും കിച്ചുവിന്റെ പുതിയ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ് നടനും മിമിക്രി താരവുമായാണ് കൊല്ലം സുതിയെ മലയാളികൾക്ക് പരിചയം കോമഡി ഷോകളിൽ മത്സരിച്ചാണ് സിനിമയിലേക്കുള്ള അവസരം സുതി നേടിയെടുത്തത് ധമാർ പടാൻ സ്റ്റാർ മാജിക് തുടങ്ങിയ ഷോയുടെ ഭാഗമായ ശേഷം സുധിയെ പ്രേക്ഷകർ കൂടുതൽ അടുത്തറിയാനും സ്നേഹിക്കാനും തുടങ്ങി സ്റ്റാർ മാജിക് ഷോയുടെ ഭാഗമായിരുന്ന സെലിബ്രിറ്റികളിൽ ജനപ്രിയനും തന്നെയായിരുന്നു രണ്ടു വർഷം മുമ്പ് ഒരു കാർ അപകടത്തിലാണ് മരിച്ചത് നടന്റെ സ്വകാര്യ ജീവിതം എത്രത്തോളം ദുരിതം നിറഞ്ഞതായിരുന്നുവെന്ന് മരണശേഷമാണ് പ്രേക്ഷകർ അറിഞ്ഞത് സുധിയുടെ മരണത്തോടെ അനാഥരായ രണ്ട് കുഞ്ഞുങ്ങൾക്കും ഭാര്യ രേണുവിനും വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളും വീടും കുട്ടികളുടെ വിദ്യാഭ്യാസവും ഉൾപ്പെടെ കേരളത്തിലും വിദേശത്തുമുള്ള സന്മനസുകൾ ഫ്ളൈവേഴ്സ് ചാനലും ചേർന്ന് ഒരുക്കിയിരുന്നു വലിയ വരുമാനമൊന്നും ഷോയിലൂടെയും സിനിമാ അഭിനയത്തിലൂടെയും സമ്പാദിക്കാൻ കഴിയാത്ത പോയതിനാൽ വാടക വീട്ടിലായിരുന്നു സുധി കുടുംബത്തോടൊപ്പം കഴിഞ്ഞത് നടന്റെ മക്കൾക്കും ഭാര്യയ്ക്കുമായി സന്നദ്ധ സംഘടനയായ കെ എച്ച് ഡി സിയാണ് വീട് നിർമ്മിച്ചു കൊടുത്തത് എന്നാൽ ഇന്ന് ആ വീടും അതിന്റെ അവകാശവുമാണ് ഏറ്റവും വലിയ വിവാദ വിഷയം വീടിന്റെ നിർമ്മാണത്തിൽ അശാസ്ത്രീയതയുണ്ടെന്ന് രേണുവും മാതാപിതാക്കളും ആരോപിക്കുന്നത് ചോർച്ചയും തേപ്പ് പൊളിഞ്ഞു പോകുന്ന സ്ഥിതിയും എല്ലാമാണ് ഉള്ളതെന്ന് രേണുവിന്റെ പരാതി സുധിയുടെ മക്കൾക്ക് താമസിക്കാനായി പണിത വീട്ടിൽ സഹോദരിയും കുടുംബത്തെയും മാതാപിതാക്കളെയും താമസിപ്പിച്ചു ാണ് രേണുവിനെതിരെ വിമർശനം വിമർശനം വർദ്ധിച്ചതോടെ സന്നദ്ധ സംഘടന വെച്ചതെന്ന വീട് കൂട്ടിയിട്ട് വാടകയ്ക്ക് താമസിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് രേണു സുധിയുടെ മൂത്ത മകൻ കിച്ചുവിന് സുതി ഒരിടമോ അവകാശമോ ഉള്ളതായി തോന്നിയിട്ടില്ല എന്നും വിമർശിച്ചിരുന്നു വീടും അതിന്റെ അവകാശവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് പിന്നാലെയാണ് രേണു അതേസമയം പ്രേക്ഷകർക്കിടയിൽ ചർച്ചയാവുന്നത് സുധിയുടെ മൂത്ത മകൻ കിച്ചു ആണ് സുതിലയത്തിൽ വിരളമായി മാത്രമേ കിച്ചു താമസിക്കാറുള്ളൂ സുധിയുടെ അമ്മയ്ക്കും സഹോദരന്റെ കുടുംബത്തിനും ഒപ്പം കൊല്ലത്താണ് കിച്ചുവിന്റെ താമസം കൂടാതെ ആനിമേഷൻ പഠിക്കുന്നുണ്ട് രണ്ടാനമ്മയായ രേണു വീടിനെയും അതുമായി ചുറ്റപ്പെട്ട വിവാദങ്ങൾക്കും പിന്നാലെ അവകാശത്തിനും റീച്ചിനുമായി പായുമ്പോൾ തന്നെ സ്നേഹിക്കുന്നവർക്കൊപ്പം സമാധാനപരമായി മുന്നോട്ടു പോകുകയാണ് കിച്ചു ശ്രുതിയുടെ ചേട്ടനും ഭാര്യയും സ്വന്തം മകനെ പോലെയാണ് കിച്ചുവിനെ സംരക്ഷിക്കുന്നതും സ്നേഹിക്കുന്നതും അടുത്തിടെയാണ് കിച്ചു യൂട്യൂബ് ചാനൽ ആരംഭിച്ചത് ഇതിനോടകം ഒരു ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ലഭിച്ചു കഴിഞ്ഞു വീഡിയോ മില്യൺ അടിച്ചതോടെയാണ് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ലഭിച്ച ആഘോഷവും കൊല്ലത്തെ വീട്ടിലാണ് കിച്ചു നടത്തിയത് കേക്ക് കേക്കുമുറിച്ചും സന്തോഷം പങ്കിടാൻ സുധിയുടെ ചേട്ടനും കുടുംബാംഗങ്ങളും ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം കുടുംബസമേതം കാലാവസ്ഥയ്ക്ക് നടത്തിയ യാത്രയുടെ ബ്ലോഗും കിച്ചു പങ്കിട്ടിരുന്നു അച്ഛനെയും അമ്മയെയും നഷ്ടപ്പെട്ട കിച്ചുവിനെ ചേർത്ത് പിടിക്കുന്ന സുധിയുടെ അമ്മയെയും ചേട്ടനെയും കുടുംബത്തെയും പ്രശംസിച്ചാണ് കമന്റുകൾ കിച്ചുവിനെ ചേർത്ത് പിടിച്ച് സ്നേഹിക്കുന്നതിന് കിച്ചുവിന്റെ വല്യച്ഛനെയും വല്യമ്മയെയും മക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ കിച്ചുവിന്റെ അച്ഛന്റെ ചേട്ടന്റെ ഭാര്യയോട് ബഹുമാനം തോന്നുന്നു അവർ സ്വന്തം മോനെ പോലെ ആ കുഞ്ഞിനെ ചേർത്ത് നിർത്തി ഇവരുടെ കൂടെ കിച്ചു നല്ല ഹാപ്പിയാണെന്ന് തോന്നുന്നു കിച്ചുവിനെ ഇതുപോലെ സ്നേഹിക്കുന്ന ഇവരോടൊപ്പം തന്നെയാണ് ഈ മോൻ ജീവിക്കേണ്ടത് ചേട്ടൻ ഫാമിലി ഒത്തിരി ഇഷ്ടം എന്നിങ്ങനെയാണ് കമന്റുകൾ കുഞ്ഞനിയൻ ഋതുലിനെ കാണാനായി സുതിലേയത്തിലേക്ക് പോകാനും കിച്ചു സമയം കണ്ടെത്താറുണ്ട്